Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്, കാരണം നോമ്പായ ശേഷം നമുക്ക് വീഡിയോസൊക്കെ ഇടാനും എടുക്കാനും അതുപോലെ എഡിറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പല സമയത്തും വീഡിയോ എടുത്തിട്ടും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. പിന്നെ ഷോർട്സൊക്കെ കുറച്ചൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ ഞാനൊരു വ്ളോഗ് എടുക്കാമെന്ന് കരുതിയിട്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ നോമ്പ് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെ നോമ്പ് തുറയാണ് ഇന്ന്. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് വൈകുന്നേരം ബാങ്ക് കൊടുക്കാനൊക്കെ ആവാനായിട്ടുള്ള സമയത്താണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ നല്ല ചിക്കൻ ബിരിയാണിയും അതുപോലെ കാട പൊരിച്ചതും പത്തിരിയും അതുപോലെ തന്നെ സ്നാക്സും ജ്യൂസും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയ ശേഷം ആ അടുപ്പിലോട്ട് തന്നെ ചോറിനുള്ള വെള്ളം വെച്ചാണ് കേട്ടോ പൊലച്ചക്കത്തേക്ക് നോമ്പ് തോൽക്കാനുള്ളത്. അപ്പോൾ അരിയൊക്കെ ഇട്ട് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ജ്യൂസൊക്കെ ഇതാ ഫ്രിഡ്ജിൽ നിന്ന് തണുപ്പ് പോവാൻ വേണ്ടിയിട്ട് ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വെച്ചതാണ്. കാരണം നോമ്പ് തുറക്കുമ്പോൾ നല്ല തണുപ്പോട് കൂടി കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ജ്യൂസൊക്കെ ഇതാ കഞ്ഞിക്കലത്തിലാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്, കാരണം അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ജ്യൂസ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ നാത്തൂനും ഈ ഒരു കൈ കാണിക്കുന്നത് എൻ്റെ അനിയത്തിയുമാണ് കേട്ടോ. പിന്നെ ഇപ്പം ഈ കൈ കഴുകുന്നത് ഞാനുമാണ് കേട്ടോ. പിന്നെ ഈ പാത്രങ്ങളൊക്കെ എടുത്തു വെക്കുന്നതും ഒരുക്കുന്നതും എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇതുവരെ ഞാനാണ് ഇതൊക്കെ ഉണ്ടാക്കിയതെന്ന് തോന്നും. പക്ഷെ ഇതൊന്നും ഞാനല്ല, ഈ എടുത്തു വെക്കാൻ നേരത്തുള്ള ഈ ഒരു ഷോ മാത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കിയിരിക്കുന്നത് ഉമ്മയും നാത്തൂനും കൂടെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് സ്നാക്സ് ആയിട്ടുള്ളത് സമൂസയാണ്, വെജ് സമൂസയാണ്. അതുപോലെ തന്നെ ബ്രെഡ് വാട്ടിയതും ഉണ്ട് കേട്ടോ. ബ്രെഡ് വാട്ടിയതല്ല, ബ്രെഡ് ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുത്തതാണെന്നാണ് തോന്നുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സമൂസയാണെങ്കിലും വെജ് സമൂസയാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നോമ്പ് തുടങ്ങിയ ശേഷം ഞാനിടുന്ന ആദ്യത്തെ ലോങ് വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മൾ അസ്മൽ കാക്കൻ്റെ വീട്ടിൽ നിന്ന്, അതായത് തറവാട്ടിൽ നിന്ന് എടുത്തൊരു രണ്ട് ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ നോമ്പിന് തന്നെ അവിടെ നോമ്പ് തുറയായിരുന്നു. അപ്പോൾ അന്ന് എടുത്ത രണ്ട് ഷോർട്സ് മാത്രമല്ലാതെ പിന്നെ വീട്ടിൽ നിന്നുള്ള കുറച്ച് ഷോർട്സുകൾ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ വിചാരിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ പിന്നെ അങ്ങ് വിട്ടുപോകും. കാരണം ലോങ് വീഡിയോ ആകുമ്പോൾ നമുക്ക് തുടർച്ചയായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കണം, പിന്നെ അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ കുറേ റിസ്കുകളുണ്ടല്ലോ. അപ്പോൾ ഷോർട്സിനാണെങ്കിലും അങ്ങനെയുണ്ട്, എന്നാലും ലോങ് വീഡിയോ ആകുമ്പോൾ കുറച്ചും കൂടെ റിസ്ക് ഉണ്ടല്ലോ വീഡിയോ എടുക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് നോമ്പായ ശേഷം നമ്മൾ അധികം വീഡിയോസൊന്നും എടുക്കാൻ ഒന്ന് നിൽക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇനി പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കുക. അതുപോലെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോൾ എന്താ വീഡിയോസൊന്നും ഇടാത്തതെന്ന്, അതുകൊണ്ട് കൂടാണ് ഇത് പറഞ്ഞത്. പിന്നെ എൻ ആർ ജി എസിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യലുണ്ടല്ലോ, അപ്പോൾ അതിലും കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, കുറേ കാര്യങ്ങൾ കണക്ക് കാര്യങ്ങൾ ഇതൊക്കെ പറഞ്ഞ് തരുമോ എന്ന് ചോദിച്ചിട്ടുള്ളത്. അവർക്ക് വേണ്ടിയിട്ടുള്ള മറുപടിയാണ് കേട്ടോ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അതും നമുക്ക് ഈ ഒരു സമയത്ത് മാർച്ച് ഈ ഒരു മാസങ്ങളിലൊക്കെ അസ്മൽ കാക്ക് നല്ല തിരക്കായതുകൊണ്ടാണ് വീഡിയോസൊന്നും എടുക്കാൻ നമുക്ക് പറ്റാത്തത് കേട്ടോ. അപ്പോൾ അത് എന്തായാലും നമ്മൾ അടുത്ത് തന്നെ അതിനുള്ള റിപ്ലൈ കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഉടനെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് തന്നെ വരാം. അപ്പോൾ ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്, അഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ കേട്ടോ ഈ സമയത്ത്. അപ്പോൾ നമ്മൾ സ്നാക്സും കാരക്കയും അതുപോലെ ജ്യൂസും എല്ലാം കൊണ്ടുവെക്കുകയാണ്. മക്കളെല്ലാവരും നല്ല ആക്റ്റീവാണ് കേട്ടോ എല്ലാത്തിലും. അപ്പോൾ ഇത് ആ വത്തക്ക വെള്ളത്തിലേക്ക് നമ്മൾ കസ്കസും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പൈനാപ്പിൾ ജ്യൂസും അതും വലിയൊരു പാത്രത്തിൽ നിറയെ കൊണ്ടുവെക്കുന്നുണ്ട്. മക്കളെല്ലാവരും നോമ്പ് നോറ്റിട്ടില്ലേ വളരെ ആക്റ്റീവായിട്ട് തന്നെ നോമ്പ് തുറക്കാൻ ടേബിളിന് ചുറ്റും ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ തന്നെ നല്ലൊരു രസമാണ്. കാക്കൻ്റെ രണ്ട് മക്കളും അതുപോലെ അനിയത്തിൻ്റെ മോളും അനൂസും പിന്നെ ഡാനിമോനും അങ്ങനെ എല്ലാവരും ടേബിളിന് ചുറ്റും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ്സിൽ വത്തക്ക ജ്യൂസും ഒരു ഗ്ലാസ്സിൽ പൈനാപ്പിൾ ജ്യൂസുമായിട്ട് ഓരോരുത്തരുടെ നേരെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സമൂസ, ബ്രെഡ് വാട്ടിയത്, അതുപോലെ കാരക്ക അങ്ങനെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ഗ്ലാസ്സിലേക്കായിട്ട് നമ്മൾ പകർത്തി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്യാമറ വുമൺ എൻ്റെ നാത്തൂനാണ് കേട്ടോ. അപ്പോൾ ക്യാമറ മുഴുവൻ പിടിച്ചിട്ടുണ്ടായിരുന്ന ഒരുവിധം നാത്തൂൻ തന്നെയാണ് കേട്ടോ. ഇത് കാക്കൻ്റെ മോളാണ്, മോനുമാണ്. പൊതുവേ ഡാനിമോന് ചെയറിൽ അങ്ങനെ കയറി ഇരിക്കാറൊന്നുമില്ല, ടേബിളിന് ചുറ്റുമായിട്ടും അങ്ങനെ ഇരിക്കുക അതൊന്നും ഉണ്ടാവലില്ല. എന്തായാലും ഇവിടെ ഇപ്പോൾ മക്കളൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ടാണ് ഒരു ചെയർ ഡാനിമോന് സ്വന്താക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞിട്ടേ നോമ്പ് തുറക്കൂ എന്ന് പറഞ്ഞിട്ടുള്ള മക്കളൊക്കെ ഇടയ്ക്ക് ജ്യൂസ് എടുത്ത് കുടിക്കുന്നു, അതുപോലെ ബ്രെഡും സമൂസയൊക്കെ എടുത്ത് കഴിക്കുന്നവരും അല്ലാത്തവരും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ നോമ്പ് തുറ നടത്തൽ ഏത് വീട്ടിലായാലും കുറച്ച് റിസ്ക് ഉള്ള പരിപാടി തന്നെയാണ്. അത് നമ്മൾ നടത്തുന്നവർക്ക് അറിയാം. കാരണം നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് വേണ്ട കാര്യങ്ങൾ ഉണ്ടാക്കി കഴിക്കുക, അതുപോലെ നോമ്പ് തുറന്ന് റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറയുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് നമുക്ക് എവിടെയെങ്കിലും നോമ്പ് തുറക്കാൻ പോവുക എന്നൊക്കെ പറയുന്നത്. പക്ഷേ സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ ആ ഒരു വിഷയം ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് നോമ്പ് തുറക്കാൻ വരിക എന്ന് പറയുമ്പോൾ കുറച്ച് ആക്റ്റീവായിട്ടിരിക്കും നമ്മൾ. വേറെ എവിടെയെങ്കിലും പോവുക എന്ന് പറയുമ്പോൾ അത്ര സുഖമൊന്നും ഉണ്ടാവില്ല. കാരണം നോമ്പ് തുറന്ന് വന്നു കഴിഞ്ഞാലും നമുക്ക് അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ രാത്രിയത്തേക്കുള്ള ഫുഡ് വേറെ ഉണ്ടാക്കണം. അപ്പോൾ അതിനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അതിനേക്കാളും നല്ലത് വീട്ടിൽ തന്നെ ഇരിക്കുന്നതാണെന്ന് തോന്നിപ്പോവും. സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ പിന്നെ ആ ഒരു വിഷയം ഉണ്ടാവില്ലല്ലോ. ഇവിടെ എപ്പോൾ വന്ന് പോവുകയാണെങ്കിലും നോമ്പാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ പോകുന്ന സമയത്ത് നമുക്ക് വീട്ടിലെത്തിയിട്ട് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉമ്മ കൊടുത്ത് വിടലുണ്ട്.
ഞങ്ങൾ
വൈകുന്നേരങ്ങളിലാണ് പോരുന്നതെങ്കിൽ ചിലപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കാനുള്ള ദോശമാവോ അങ്ങനെ ഉണ്ടെങ്കിൽ അതും തന്നു വിടലുണ്ട്. അങ്ങനെ ഇതാ ബാങ്കൊക്കെ കൊടുത്ത് നോമ്പൊക്കെ തുറന്ന് എല്ലാവരും വെള്ളവും അതുപോലെ തന്നെ ജ്യൂസും സ്നാക്സും ഒക്കെ കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അസ്മൽ കാക്ക പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പള്ളിയിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന ശേഷമാണ് പിന്നെ നമ്മുടെ മെയിൻ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് അനൂസ് ഇതാ കുറച്ച് കാർഡ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തിനെയും മക്കളെയൊക്കെ നിർബന്ധിച്ചിരുത്തിയതാണ് കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നോമ്പ് തുറക്കാനാണെന്ന് തോന്നുന്നു ഒരു പൂച്ചയും വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഇരുട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. അസ്മൽ കാക്ക പള്ളിയിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇരുട്ടിൽ എന്തിനാ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് വന്നു. ഇനിയിപ്പം നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കണം. അപ്പോൾ സ്നാക്സൊക്കെ കഴിച്ചിട്ട് മക്കൾ നിലത്തൊക്കെ ഇട്ടതും വീണതും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നാത്തൂനെ അതൊക്കെ ഒന്ന് അടിച്ച് വാരി ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. ഒരു പല്ലിതാ, മുഴുത്തൊരു പല്ലിതാ ലൈറ്റിനടിയിൽ കിടക്കുന്നത്. ഞാൻ വെറുതെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമ്മുടെ ബിരിയാണീൻ്റെ ദമ്മൊക്കെ പൊട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. ഉമ്മ അതാ ചൂടോട് കൂടി തന്നെ നമ്മൾ ദമ്മൊക്കെ പൊട്ടിച്ചെടുക്കുകയാണ്. ഇന്ന് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ദമ്മ ചെയ്യുന്ന സമയത്ത് ഉമ്മ ദാ ചോറിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ചെറുനാരങ്ങ കട്ട് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല സോഫ്റ്റും ആയിരിക്കും റൈസൊക്കെ. വിട്ട് തന്നെ കിടക്കും കേട്ടോ റൈസെല്ലാം. അപ്പോൾ ദമ്മൊക്കെ പൊളിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ആ ചെറുനാരങ്ങ ഒഴിവാക്കുന്നില്ല കേട്ടോ, ആ റൈസിൽ തന്നെ കിടക്കും. ദമ്മ ചെയ്യുന്ന സമയത്ത് മസാലിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇതുപോലൊരു വാഴയില വെക്കും കേട്ടോ. അതിൻ്റെ മുകളിലാണ് റൈസ് ഇടുന്നത്. അപ്പോൾ നമുക്ക് ചോറ് മസാലയിലേക്ക് പോവാതെ മാക്സിമം എടുക്കാൻ കഴിയും. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വിളമ്പി വെച്ചിട്ടുണ്ട്. മസാലയും നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പത്തിരിയും കൂടെ ചുട്ടതുണ്ടായിരുന്നു, അതും എടുത്ത് വെക്കാൻ പോവുകയാണ്. പിന്നെ ചായക്കുള്ള പാലൊക്കെ കാച്ചാൻ വെച്ചിട്ടുണ്ട്. അനൂസാണ് കേട്ടോ എല്ലാം എടുത്ത് കൊണ്ടുവെക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഫുഡ് ഓരോ ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ കൊണ്ടുവെക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ബിരിയാണിക്ക് ഒരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കലുണ്ട് കേട്ടോ. അത് എപ്പോൾ ബിരിയാണി വെച്ചാലും ചമ്മന്തി നിർബന്ധമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ഒരു ചമ്മന്തിക്ക്. അത് നമുക്ക് വെറുതെ ചോറിൻ്റെ കൂടെ കഴിക്കാനും അതുപോലെ ബിരിയാണിൻ്റെ കൂടെ കഴിക്കാനും നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനും ഒക്കെ ടേസ്റ്റാണ്. പിന്നെ നമുക്ക് കുറച്ച് ചപ്പാത്തി ചുട്ടതും കൂടെ ഉണ്ട് കേട്ടോ. അത് ബാപ്പക്ക് വേണ്ടിയിട്ടാണ്, കാരണം ബാപ്പ ബിരിയാണിയൊന്നും കഴിക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ചപ്പാത്തിയും കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തിൻ്റെ കാര്യം പറയാം. ഞങ്ങളതിൽ ഇടുന്നത് നമ്മുടെ തേങ്ങ, ചെറിയുള്ളി, അതുപോലെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ മല്ലിച്ചപ്പ്, പുതിന, ഈ എല്ലാ ഐറ്റംസും ഇടും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് സുർക്കയും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചമ്മന്തിക്ക്. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കും പത്തിരിക്കും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി മീൻകറിയും ഉണ്ട് കേട്ടോ. അതാണിപ്പോൾ ഈ ഒരു ചെറിയ പാത്രത്തിൽ കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവച്ചെങ്കിലും അസ്മൽ കാക്ക പത്തിരി മതി എന്ന് പറഞ്ഞിട്ട് പത്തിരി തന്നെയാണ് കഴിക്കുന്നത്. പത്തിരിയും മീൻകറിയും അതുപോലെ കാട പൊരിച്ചതുണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഡാനിക്കുട്ടനും അതുപോലെ തന്നെ എല്ലാവരും ഇരിക്കുന്നത് കണ്ടിട്ട് ടേബിളിൻ്റെ അടുത്ത് വന്നിരുന്ന് ചോറൊക്കെ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അസ്മൽ കാക്ക ഇവിടെ നിൽക്കുന്നില്ല, വീട്ടിലോട്ട് തന്നെ പോവുകയാണ്. അപ്പോൾ നമ്മൾ രാത്രി കഴിക്കാനായിട്ട് കുടിക്കാനായിട്ട് ജീരകക്കഞ്ഞി ഉണ്ടാക്കിയിരുന്നു കേട്ടോ ഉമ്മ, അത് കൊടുത്ത് വിടുകയാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ബിരിയാണിയും കൊടുത്ത് വിടുന്നുണ്ട്. വേണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും കുറച്ച് ഞാൻ പാത്രത്തിലാക്കിയിട്ടുണ്ട്. നോമ്പ് നോൽക്കുന്ന സമയത്ത് മിക്കവാറും കഴിഞ്ഞ വർഷം വരെ കഞ്ഞി തന്നെയായിരുന്നു ഫുള്ളായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു നോമ്പ് ഈ ഒരു പ്രാവശ്യം നോമ്പ് തുടങ്ങിയ ശേഷം കുറച്ച് ചോറൊക്കെ കഴിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തിനാണ് ഇതൊക്കെ പാത്രത്തിലാക്കി തരുന്നതെന്നാണ് ചോദിച്ചത്. എന്തെങ്കിലുമൊക്കെ കഴിച്ചോളാ, വേണ്ട കഞ്ഞി വേണ്ട ചോറ് വേണ്ട എന്നൊക്കെ പറയുന്നത്. പിന്നെ ലാസ്റ്റ് കഞ്ഞി മാത്രം മതി എന്ന് പറഞ്ഞെങ്കിലും ഞാൻ ഒരു പാത്രത്തിൽ ചോറും കൂടെ കൊടുത്തതാണ്. അപ്പോൾ മക്കൾ കുറച്ച് പേര് ഭക്ഷണം കഴിക്കാത്തതുണ്ടായിരുന്നു, അവർക്കും കൊടുക്കുന്നുണ്ട്. അതുപോലെ പൂച്ചനെ കണ്ടിട്ട് മക്കളെല്ലാവരും കളിപ്പിക്കുകയാണ് കേട്ടോ, എല്ലൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ആസ്മൽക്കാക്ക പോവാണ് കേട്ടോ ഫുഡൊക്കെ കൊണ്ടിട്ട്. ഡാനിമോനെ നല്ല കരച്ചിലായിരുന്നു പോകുന്നത് കണ്ടിട്ട്. ആസ്മൽക്കാക്ക പോകുന്നത് വരെ ഡാനി കരുതിയത് പപ്പ ഇവിടെ നിൽക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ദേഷ്യത്തിൽ എല്ലാവരും അടിക്കാനൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ പോവണ്ടാന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിലായിരുന്നു. പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞൊക്കെ സമാധാനിപ്പിച്ചു. പപ്പ ഇപ്പോൾ വരും, നിസ്കരിക്കാൻ പോയതാ, പള്ളിയിൽ പോയതാന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് സമാധാനമായിട്ട് ഇരുന്നു കേട്ടോ. സ്നാക്സൊക്കെ കഴിച്ചതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ബിരിയാണി അനൂസ് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്നേരം ചിക്കനും കാടയൊക്കെ വേസ്റ്റാക്കി വെച്ചതായിരുന്നു കേട്ടോ. ഇപ്പോൾ ദാ എല്ലാം കഴിഞ്ഞ ശേഷം എടുത്ത് കഴിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് കണ്ടപ്പോൾ ഒന്നും കൂടെ ഉഷാറായിട്ടൊന്ന് കടിച്ചു പറിക്കുകയാണ് കേട്ടോ, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്ന് പേരും ചായ കുടിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് കറികളൊന്നും പറ്റാത്തതുകൊണ്ട് തക്കാളി കറിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ മക്കളോട് എല്ലാവരോടും ഒന്ന് പാട്ട് പാടാൻ പറഞ്ഞതാണ്.
ഫാത്തിമ അരുമപ്പ ഫാത്തിമ അള്ളാന്റെ ദൂതരെ പൂമോള് ഫാത്തിമ മലയാള തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ. ഓയി തീത്ത
വെടിവെക്കുക.
അടുത്ത വീട്ടില്
ഓടി വെടിവെക്കുകയാണ്.
കൂട്ടിലൊളിച്ച്.
يا سنجابي أنت صديقي سنجابي نأكل مانجا سنجابي نفرح دوما سنجابي هيا هيا سنجابي أنت صديقي سنجابي.
ആദ്യം പഠിച്ചത് പറ, പിന്നെ പഠിച്ചത് തറ, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവനാ.
പാടൂല? അങ്ങനെ ഞങ്ങളെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ നല്ല കളിയായിരുന്നു കേട്ടോ. അതാണ് ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ കാണിച്ചത്. പിന്നെ എല്ലാവരും അങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് പുലർച്ചക്ക് നമ്മൾ നോമ്പ് നോൽക്കാനൊക്കെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു, അതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഇത്. അപ്പോൾ അനൂസ് കുറച്ച് കുരുമുളകൊക്കെ പറിച്ചു കൊണ്ടുവന്നാണ്. അനൂസ് കാക്കൻ്റെ മോനും കൂടെ ഒന്ന് നന്നാക്കുകയാണ് കേട്ടോ. പിന്നെ നാത്തൂന് രണ്ട് പപ്പായൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്, അത് ആ തിണ്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്, പഴുക്കാനായിട്ടുണ്ട് കേട്ടോ. പഴുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പറിച്ചത്. അപ്പോൾ രാവിലത്തെ അടുക്കളൻ്റെ കാഴ്ചയാണ് കേട്ടോ ഇത്. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, എന്നാലും കുറച്ച് കഴുകാനൊക്കെ ഉണ്ടിട്ട്. അപ്പോൾ നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഇളം വെയിലാണ്, നല്ല ചൂടൊന്നും ആയിട്ടില്ല, പക്ഷെ നല്ല വെയിലായിട്ടുണ്ട്. അപ്പോൾ അനൂസിൻ്റെ കുരുമുളക് നന്നാക്കലൊക്കെ കഴിഞ്ഞിട്ട് കാർഡ്സുമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കളിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും കമ്പനിക്ക് കിട്ടുമോ നോക്കിയിട്ട് ഇരിക്കുകയാണ്. ഈ കാണുന്നത് അനിയത്തിൻ്റെ കൈയാണ് കേട്ടോ. അപ്പോൾ അനുസിന് സക്കാത്ത് പൈസയൊക്കെ കിട്ടിയതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. മാമൻ പൈസ തന്നെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ചക്ക വീണിട്ടുണ്ടായിരുന്നു കേട്ടോ പ്ലാവിന്ന്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചക്ക എടുത്ത് കൊണ്ടുവച്ചതാണ്.
പിന്നെ
പിന്നെ ഉച്ചയാവുന്നത് വരെ നമുക്ക് മക്കൾക്ക് ഫുഡ് കൊടുക്കലും അലക്കലും കുളിക്കലും തുടയ്ക്കലും അങ്ങനെ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞ ശേഷം ഇതിപ്പോൾ വൈകുന്നേരം മൂന്ന് മണിയൊക്കെ ആയ സമയത്ത് നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിന്ന് മെയിൻ ഫുഡായിട്ട് നമുക്ക് പത്തിരിയും അതുപോലെ ചിക്കൻ കുറുമയാണ് കേട്ടോ. കുറുമ ഉണ്ടാക്കാനുള്ള ഐറ്റംസൊക്കെ ഇതാ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്, റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പത്തിരിക്കുള്ള പൊടിയൊക്കെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. കുഴച്ച് വെച്ചത് കുറച്ചുണ്ട്, പിന്നെ ബാക്കി കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും നാത്തൂനും ഉമ്മയും കൂടെയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ
ചിക്കൻ കുറുമക്കുള്ള ചിക്കനിലേക്ക് അത്യാവശ്യം വേണ്ട മസാലകളൊക്കെ ഇട്ടിട്ട് ചിക്കനും ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് പാത്രങ്ങളിൽ വേറെ വേറെ ആയിട്ട് നമ്മൾ പത്തിരിപ്പൊടിയൊക്കെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഉമ്മ ദാ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുക്കളയിൽ ഓരോ പരിപാടികളും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
രാത്രിയത്തേക്ക്
ഉപ്പേരിക്ക് ബാപ്പക്ക് വേണ്ടിയിട്ടുള്ള കയ്പയാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഞാൻ പിന്നെ ഒഴിവ് കിട്ടിയപ്പോൾ അരിഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ കാക്കൻ്റെ മോനിവിടെ ഫോണ് കാണുന്നതിന് ഞാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കിയതാണ്.
അതിനിടക്ക്
കുറുമക്കുള്ള തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ പത്തിരിയൊക്കെ ഉരുളാക്കി വെച്ചത് ഓരോന്നും പരത്തി വെക്കുകയാണ് ലാസ്റ്റ് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നാത്തൂൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓരോ പാത്രങ്ങളിലും പരത്തി റെഡിയാക്കി കൊടുക്കുന്നത് ഉമ്മ അപ്പുറത്തേക്ക് മാറ്റിയിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ നമ്മൾ അടുപ്പിൽ തന്നെയാണ് ചുട്ടെടുക്കുന്നത്.
പിന്നെ
അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഗ്യാസിലും ചെയ്യാറുണ്ട്. പിന്നെ കൂടുതലായിട്ടും അടുപ്പിൽ തന്നെയാണ് ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ നമ്മൾ ജ്യൂസിനുള്ള ഗ്രേപ്സ് ഒക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോൾ
ഇറാനി പോളയ്ക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. എല്ലൊന്നും ഇല്ലാതെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പിച്ചി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇന്ന്
സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കുന്നത് ഇറാനി പോളയും അതുപോലെ പഴംപൊരിയും പിന്നെ കുറച്ച് ഉള്ളിവടയും കൂടെയാണ് കേട്ടോ.
ഇത്
ഇറാനി പോളയ്ക്കുള്ള മസാലക്കൂട്ടാണ് കേട്ടോ. അത് ഞാനൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്.
പിന്നെ
ജ്യൂസായിട്ട് നമ്മൾ പറഞ്ഞല്ലോ ഗ്രേപ്സ് ആണ്. പിന്നെ ഒരു വത്തക്ക ജ്യൂസും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതുപോലെ മീനും പൊരിക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ള മസാലയൊക്കെ തേച്ച് വെച്ചതാണ്. അപ്പോൾ നമ്മൾ പത്തിരിയും ചിക്കൻ കുറുമയും ഇതുപോലെ മീൻ പൊരിച്ചതും പിന്നെ ഇറാനി പോള അതുപോലെ ഉള്ളിവട, പിന്നെ ഉമ്മൻ്റെ അടിപൊളി പഴംപൊരിയും ഉണ്ട് കേട്ടോ. ഇത് തേങ്ങ അരച്ച് വെച്ചതാണ് കറിയിലേക്കുള്ള. അതുപോലെ ഇറാനി പോളക്കുള്ള എഗ്ഗും പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നല്ലൊരു വേനൽ മഴ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി മഴയായിരുന്നു, നന്നായിട്ട് പെയ്തു. അപ്പോൾ നല്ല മഴയും അതുപോലെ തന്നെ ചെറിയൊരു കാറ്റും ഇടിയും എല്ലാം കൂടെ ആയപ്പോൾ കറണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇരുട്ടിൽ തന്നെയായിരുന്നു പരിപാടി. അപ്പോൾ ഇപ്പോൾ പഴംപൊരിയൊക്കെ റെഡിയാക്കുകയാണ്. ഉള്ളിവട നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ എനിക്ക് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ കറിക്ക് വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുള്ള് ഇരുട്ടിലായിരുന്നു. മെഴുകുതിരിയും അതുപോലെ എമർജൻസിയൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് നമ്മൾ ബാക്കി പരിപാടികളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇറാനിപ്പോളയും അതുപോലെ ഗ്യാസിലോട്ട് വെച്ചിട്ട് ഒക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പത്തിരിയും അതുപോലെ ചിക്കൻ കുറുമയും മീൻ പൊരിച്ചതും ഉള്ളിവടയും പഴംപൊരിയും ഇറാനിപ്പോളയും എല്ലാം റെഡിയായി.
അങ്ങനെ
അങ്ങനെ നമ്മൾ പാതി വെളിച്ചത്തിൽ എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നിൽ നമ്മുടെ വത്തക്ക വെള്ളവും അതുപോലെ മറ്റേതിൽ മുന്തിരി ജ്യൂസും നമ്മുടെ സ്നാക്സ് ഐറ്റംസും എല്ലാം സെറ്റാക്കി വെച്ചിട്ട് ടേബിളിലോട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇപ്പോഴൊക്കെ ഇരുട്ടിലാണ്, എമർജൻസി കത്തിച്ച് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ബാങ്ക് കൊടുത്ത് ഞങ്ങളെല്ലാവരും നോമ്പൊക്കെ തുറന്ന് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം മെയിൻ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ കറണ്ട് വന്നു. ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് കൊടുവള്ളിക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നോമ്പുതുറ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
പിന്നെ.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ, ബൈ.